സംവിധായകൻ ജോഷിയുടെ ജന്മദിനത്തിൽ നടത്തിയ പ്രഖ്യാപനം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രതിഭാധനരായ ശബ്ദങ്ങളിൽ ഒന്നിനോടുള്ള ആഴത്തിലുള്ളതുമായ അഭിനന്ദനമാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുനിൽക്കുന്ന കരിയറും തലമുറകളെ രൂപപ്പെടുത്തിയ ബ്ലോക്ക് ബസ്റ്റുകളും നിറഞ്ഞ സംവിധായകൻ ജോഷിയാണ് ഈ സിനിമയ്ക്ക് നേതൃത്വം നൽകുന്നത് എന്ന് വൃത്തങ്ങൾ പറയുന്നു. സംവിധായകൻ ജോഷി സാറുമായുള്ള സഹവാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉണ്ണി മുകുന്ദൻ പറഞ്ഞു, ജോഷി സാറുമായുള്ള സഹവാസം വെറുമൊരു സ്വപ്ന സാക്ഷാത്കാരമല്ല, അതൊരു വികാരമാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു വളർന്ന ഓരോ നടനും ബന്ധപ്പെടാൻ കഴിയുന്ന ഒന്ന്. കൂടാതെ ക്ലാസിക് മലയാള സിനിമയുടെ ആത്മാവിനെ ഇന്നത്തെ പ്രേക്ഷകരുടെ സ്പന്ദനങ്ങളുമായി സംയോജിപ്പിക്കുന്ന എന്തെങ്കിലും സൃഷ്ടിക്കാനുള്ള അവസരവുമാണ്. യുഎംഎഫിൽ ഒരു മുദ്ര പതിപ്പിക്കുന്ന കഥകളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സിനിമ എനിക്ക് വ്യക്തിപരമായും പ്രൊഫഷണലായും അത്തരമൊരു നാഴികക്കല്ലാണ്. ദേശീയ അവാർഡ് നേടിയ മേപ്പടിയാൻ, 100 കോടി രൂപ മുടക്കി പുറത്തിറങ്ങിയ മാർക്കോ എന്നീ ഹൈ-സ്പീഡ് ആക്ഷൻ ഡ്രാമ ചിത്രങ്ങളുടെ വിജയത്തിൽ മുന്നേറുന്ന ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനി ഇത്തവണ മലയാള വാണിജ്യ സിനിമയുടെ ഭാഷയെ നിർവചിച്ച ഒരു മാസ്റ്റർ ക്രാഫ്റ്റ്സുമായി കൈകോർക്കുന്നതിലൂടെ കൂടുതൽ ഉയർച്ച നേടാനുള്ള ശ്രമത്തിലാണ്. ജോഷിക്കൊപ്പം സംവിധായകനാകുന്നത് എഴുത്തുകാരനും സംവിധായകനുമായ അഭിലാഷൻ ചന്ദ്രനാണ്. പൊറിഞ്ചുമറിയം ജോസ്, കിങ് ഓഫ് കോത്ത് തുടങ്ങിയ ശക്തമായ കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള തിരക്കഥയ്ക്ക് പേരുകേട്ട അഭിലാഷൻ ചന്ദ്രൻ. നായകനായി അഭിനയിക്കുന്ന ഉണ്ണി മുകുന്ദൻ ഇതുവരെ കാണാത്തതും ഉയർന്ന ശക്തിയുള്ളതുമായ ഒരു ആക്ഷൻ അവതാരത്തിലേക്ക് ചുവടുവെക്കുമെന്ന് വൃത്തങ്ങൾ പറയുന്നു. വലിയ സ്ക്രീനിനായി തയ്യാറാക്കിയതും വിശ്വസ്തരായ ആരാധകരെയും പുതുതലമുറ പ്രേക്ഷകരെയും ഒരുപോലെ സ്വാധീനിക്കുന്നതുമായ ഒരു നിർമ്മാണ കമ്പനിയാണിത്. ധീരമായ തിരഞ്ഞെടുപ്പുകൾക്കും ഗുണനിലവാരമുള്ള പ്രോജക്റ്റുകൾക്കും പേരുകേട്ട ഒരു നിർമ്മാണ കമ്പനിയായ ഐൻസിൻ മീഡിയയാണ് ഈ സിനിമാറ്റിക് കാഴ്ചയെ പിന്തുണയ്ക്കുന്നത്. ആന്റണി എന്ന ചിത്രത്തിലൂടെയാണ് അടുത്തിടെ ഈ നിർമ്മാണ കമ്പനി തരംഗം സൃഷ്ടിച്ചത്.